നമസ്കാരം. എൺപത്തി അഞ്ച് സെക്കൻഡിനുള്ളിൽ വെടിയുതിർക്കാനും സ്ഥലം മാറ്റാനും കഴിവുള്ള Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒ നിർമ്മിച്ച അത്യാധുനിക പീരങ്കി സംവിധാനം ഇന്ത്യൻ കരസേനയുടെ ഭാഗമാവാൻ ഒരുങ്ങുകയാണ്. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യം തകർക്കാനുള്ള പീരങ്കി സംവിധാനം അതിർത്തി മേഖലകളിൽ ഇന്ത്യക്ക് വലിയ മേൽക്കൈയാണ് നൽകാനൊരുങ്ങുന്നത്. ഇതിലൂടെ പാകിസ്ഥാന് മറ്റൊരു മുന്നറിയിപ്പ് കൂടി നമ്മുടെ ഇന്ത്യ നൽകുകയും ചെയ്യുന്നു. പടിഞ്ഞാറൻ അതിർത്തി മേഖലയിൽ ഇന്ത്യൻ കരസേനയ്ക്ക് കരുത്താകാൻ എത്തുകയാണ് മൗണ്ടഡ് ഗൺ സംവിധാനം. ഇന്ത്യയുടെ പ്രതിരോധ നവീകരണത്തിൽ കുതിച്ചുചാട്ടം എന്നാണ് ഈ മൗണ്ടഡ് ഗൺ സംവിധാനത്തെ ലോകമൊട്ടുക്കെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഈ അതിശക്തമായ നേട്ടത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി ഇന്ന് അറിയാൻ പോകുന്നത്. ട്രക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ പീരങ്കി സംവിധാനത്തെ അതിർത്തി മേഖലയിൽ എവിടേക്കും വേഗത്തിൽ എത്തിക്കാനാകും. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഇതിന്റെ ആക്രമണ പരിധി. ഒരു മിനിറ്റിൽ ആറ് റൗണ്ട് വെടിവെക്കാനും സാധിക്കും. വെറും എൺപത്തി അഞ്ച് സെക്കൻഡുകൾ കൊണ്ട് പ്രവർത്തന സജ്ജമാവുന്നതാണ് മൗണ്ടഡ് ഗൺ. അതേസമയം ആയുധ സംവിധാനത്തിന്റെ എൺപത് ശതമാനവും തദ്ദേശീയമായി വികസിപ്പിച്ചവയുമാണ്. പടിഞ്ഞാറൻ അതിർത്തികളിൽ മരുഭൂമിയിലും പർവ്വത പ്രദേശങ്ങളിലടക്കം സ്ഥാപിച്ച് ശത്രുപാളയത്തിലേക്ക് ആക്രമണം നടത്താൻ ഉതകുന്ന വിധത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ട്രെയിനിലോ സി സെവൻറ്റീൻ യുദ്ധവിമാനത്തിലോ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഈ സംവിധാനത്തെ കൊണ്ടുപോകാനും സാധിക്കും. രണ്ടര വർഷം കൊണ്ട് ഡി ആർ ഡി ഒ വികസിപ്പിച്ച ഈ പീരങ്കി സംവിധാനത്തിന്റെ ചെലവെന്ന് പറയുന്നത് ആറായിരത്തി തൊള്ളായിരം കോടി രൂപയാണ്. ഓപ്പറേഷൻ sindoor ഇൽ ഇന്ത്യ നിയന്ത്രണ രേഖയിലെ പാകിസ്ഥാൻ പോസ്റ്റുകളിലും ബങ്കറുകളിലും നാശനഷ്ടങ്ങൾ വരുത്തിയത് പീരങ്കികൾ ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടി നൽകിയാണ്. ഇവ നവീകരിക്കുന്നത് കരയുദ്ധത്തിനുള്ള സൈന്യത്തിന്റെ ശേഷിക്ക് കൂടുതൽ കരുത്താകുമെന്ന് തന്നെയാണ് നിഗമനങ്ങൾ. ശത്രുവിന്റെ കൗണ്ടർ ബാറ്ററി ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിലൂടെ സമകാലിക യുദ്ധ സാഹചര്യങ്ങളിൽ ഈ സവിശേഷത ഒരു തന്ത്രപരമായ നേട്ടം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിവിധ ഭൂപ്രദേശങ്ങളിലും കാലാവസ്ഥയിലും ഈ ആയുധം പരീക്ഷണങ്ങൾക്ക് വിധേയമാകുമെന്ന് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയിലെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. വരാനിരിക്കുന്ന വിലയിരുത്തലുകൾ അതിന്റെ പീരങ്കി മൊബിലിറ്റി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അഞ്ച് പ്രധാനപ്പെട്ട വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിശാലമായ പീരങ്കി നവീകരണ പദ്ധതിയുടെ ഭാഗമാണിത്. റെജിമെന്റുകളിലടക്കം നൂറ്റി അമ്പത്തി അഞ്ച് എം എം തോക്കുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക, ദീർഘദൂര കൃത്യതയുള്ള റോക്കറ്റുകളും മിസൈലുകളും സംയോജിപ്പിക്കുക, കൂടുതൽ ശക്തമായ വെടിമരുന്ന് സ്വന്തമാക്കുക, നിരീക്ഷണവും ലക്ഷ്യ ഏറ്റെടുക്കൽ അതുപോലെ തന്നെ യൂണിറ്റുകളും മെച്ചപ്പെടുത്തുക, സെന്റർ ടു ഷൂട്ടർ പ്രക്രിയ കാര്യക്ഷമമാക്കുക, എം ജി എസിന് പുറമെ സ്വയം ഓടിക്കുന്ന കെ നയൻ വജ്ര ടി തോക്കുകളും ഇന്ത്യയുടെ തങ്ങളുടെ ആയുധപ്പുരയിൽ ഉൾപ്പെടുന്നവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ലാൻസൺ ആൻഡ് ട്യൂബോയുമായി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി വിലമതിക്കുന്ന ഒരു ആവർത്തന ഓർഡറും ഇത് ഇതിനോട് ഒപ്പുവെച്ചിട്ടുണ്ട്. യു എസ് ഇറക്കുമതി ചെയ്ത എം ട്രിപ്പിൾ സെവൻ അൾട്രാലൈറ്റ് ഹോവിറ്റ്സറുകൾ ഒഴികെ ഇന്ത്യയുടെ സമീപകാല പീരങ്കി സംരംഭങ്ങളിൽ ഭൂരിഭാഗവും ആഭ്യന്തരമായി നിർമ്മിച്ചവയുമാണ്. എന്തായാലും ഇത് ഇന്ത്യക്ക് വൻ നേട്ടം തന്നെയാണ്.
പാകിസ്ഥാന് ഇത് വൻ ഭീഷണിയും. പ്രതിരോധ മേഖലയുടെ കാര്യത്തിൽ ഇന്ന് പാകിസ്ഥാൻ ഇന്ത്യയുടെ എത്രയോ പിറകിലാണെന്നറിയാം. അപ്പൊ പാകിസ്ഥാനുമായി നമ്മുടെ രാജ്യത്തെ ഉപമിക്കാൻ പോലും സാധിക്കില്ല. എന്തായാലും ഈ നേട്ടത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.